നമ്മുടെ ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണ് കേരളത്തിന്റെ കുഴപ്പമെന്നുള്ള പ്രചരണം നടത്തുന്നു. ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണെങ്കിൽ എന്തൊക്കെയാണ് പ്രശ്നം വരിക? നികുതി വരുമാനം കുറയണം. സംസ്ഥാനം പിരിക്കേണ്ട നികുതി പിരിക്കാതെ അലസത കാണിച്ചാൽ, അലംഭാവം കാണിച്ചാൽ, കെടുകാര്യസ്ഥതയുടെ ഭാഗമായി പോയാൽ അത് ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണ്. നികുതി കേരളത്തിൽ നികുതി വരുമാനം കൂടിയോ കുറഞ്ഞോ? നമ്മൾ പരിശോധിക്കണം. ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന നിലയിൽ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ നികുതി വരുമാനത്തിൽ വർധനവുണ്ടാക്കി. ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണോ? ഇനി നികുതി ഇതര വരുമാനമോ? നികുതി ഇതര വരുമാനത്തിൽ കുറവുണ്ടായോ? നികുതി ഇതര വരുമാനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ മിസ്മാനേജ്മെന്റിന്റെ ഭാഗമായി കുറവുണ്ടായോ? കുറവുണ്ടായില്ല എന്ന് മാത്രമല്ല, വർധനവുണ്ടായി എന്ന് മാത്രമല്ല, വർധനവ് ഒരു ശതമാനമോ രണ്ട് ശതമാനമോ പത്ത് ശതമാനമോ അല്ല, നാൽപ്പത്തഞ്ച് ശതമാനത്തിന്റെ വർധനവാണ്. നാൽപ്പത്തഞ്ച് ശതമാനമാണ് നികുതി ഇതര വർധനവ് കേരളം എന്ന സംസ്ഥാനത്തിന്. എന്നിട്ടാണ് പ്രചരണം ഇത് ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണ്.